സെക്ഷൽ അബ്യൂസ് അല്ലെങ്കിൽ ലൈംഗിക പീഡനം ഇന്ന് നമുക്ക് ചുറ്റും രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള നമ്മുടെ വാർത്തകളിൽ കേൾക്കുന്ന ഒരു വാക്കാണിത്. ശരിയാണ്, നമ്മുടെ പെൺകുട്ടികളുടെ ഭാവി എന്താകുമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇതിൽ പെൺകുട്ടികൾ മാത്രമാണ് കുറ്റക്കാർ എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇപ്പോൾ നമുക്ക് അടുത്തടുത്തായി വന്നു കഴിഞ്ഞാൽ രണ്ട് കേസുകൾ എടുത്തു കഴിഞ്ഞാൽ ഒന്ന് വേടൻ, രണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ. രണ്ടുപേരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? എന്നാൽ അതേപോലെ തന്നെ ഈ സ്ത്രീകളെയും നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ എന്ന് നമുക്കറിയില്ല. നമുക്കിപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കാം, നമ്മുടെ മുമ്പിൽ ഒരു കല്യാണം ആലോചിച്ച് ചെന്നാൽ പോലും പെൺകുട്ടികൾ നോക്കും വിദ്യാഭ്യാസം, കളറ്, പാരമ്പര്യം, കുടുംബ മഹിമ, ഇതൊക്കെ നോക്കും. പക്ഷേ എന്തുകൊണ്ടാണ് ഇവർ ഇവരുടെ ഒരു പ്രണയത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ ഒരു പൊതു ജീവിതത്തിലേക്ക് വരുമ്പോൾ ഇതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. അവർക്കവിടെ കളറ് വ്യത്യാസമില്ല, നിറ വ്യത്യാസമില്ല, അല്ലെങ്കിൽ അവരുടെ പ്രൊഫഷൻ ഒന്നും ഒന്നും പ്രശ്നമല്ല അവർക്ക്. അവർക്ക് ഫാമിലി പ്രശ്നമല്ല, മറ്റുള്ളവരറിയും എന്നുള്ളത് പ്രശ്നം ഒന്നുമല്ല. ഇപ്പോൾ രാഹുലിൻ്റെ കാര്യം ഓർക്കുകയാണെങ്കിൽ നോക്കാം, രാഹുൽ ഓക്കെ പൊളിറ്റിക്കലി നല്ലൊരു സ്ഥാനത്തിരിക്കുന്നു, എം എൽ എ ആണ്, അല്ലെങ്കിൽ ഭാവിയിലെ ഒരു മന്ത്രിയാണ് എന്നൊക്കെ വിചാ വിചാരിച്ചിട്ടായിരിക്കാം ആ പെൺകുട്ടി പോയിരിക്കുന്നത്. എങ്കിലും ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ, അവർ ചെയ്തത് ശരിയാണോ? അവർക്ക് വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാം എന്നുള്ളൊരു വാഗ്ദാനം ഉണ്ടായിരുന്നുവെങ്കിൽ ആ വാഗ്ദാനത്തിൻ്റെ ഉടനെ പോയി നമ്മൾ സെക്ഷലി ഒരു കോണ്ടാക്ട് വെക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. കാരണം വിവാഹം കഴിക്കാൻ പോ ഉറപ്പുള്ള ഒരു പുരുഷനും തൻ്റെ പെണ്ണിനെ അതിനു മുന്നേ ഒരു സെക്ഷലായി നിർബന്ധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരിക്കലും അവൻ അവരുടെ ബോഡി ടച്ച് ചെയ്യാൻ കഴിയില്ല. കാരണം അവന് ഉറപ്പുണ്ട്, അവൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി വിവാഹം കഴിച്ച് ജീവിതത്തിലേക്ക് തനിക്കൊപ്പം ചേർത്ത് നിർത്തേണ്ട ഒരാളെന്നുള്ള ഉറപ്പുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് അതിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായി നമ്മുടെ കുട്ടികൾ ഇന്ന് ഇങ്ങനെ പോകുന്നതെന്ന് ചോദിച്ചാൽ അറിയില്ല. ശരിയാണ്, നമ്മുടെ കൊച്ചു കുട്ടികളെ ഒത്തിരി പേര് അങ്ങനെ സെക്ഷലി അബ്യൂസ് ചെയ്യുന്നുണ്ട്. അത് അവർക്ക് അറിവില്ല, എന്താണ് നടക്കുന്നതെന്നുള്ള ശരിയായ സെക്ഷൽ എഡ്യൂക്കേഷൻ അവർക്ക് കിട്ടുന്നില്ലാത്തത് കൊണ്ടാണ്. പക്ഷേ ആ കുട്ടികളെ പോലെയാണോ ഇവർ? എല്ലാം കഴിഞ്ഞ് പ്രഗ്നൻസി വരെയായി, അത് അബോർഷൻ ചെയ്തതിന് ശേഷം വന്ന് ഒരാൾ എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തു എന്ന് പറഞ്ഞ് ചെയ്യുന്നതിനെ നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. ഇനി വിളിച്ചു പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇപ്പോൾ ഈ സിനിമാ നടി എന്ന് പറയുന്ന ആളാണെങ്കിലും അത് വിളിച്ചു പറയുന്നു. എന്തേ ഇവർക്ക് ഇതിന് മുന്നേ പറ്റില്ലായിരുന്നു? ഹോട്ടലിൽ വെച്ച് കണ്ടു, അവിടെ വെച്ച് കണ്ടു, അവർ അങ്ങനെ ചെയ്യുന്ന കണ്ടു. എന്തേ ഇവർക്ക് അന്നേരം പോലീസിനെ വിളിച്ചുകൂടായിരുന്നു? എന്തുകൊണ്ട് ഇവർ പോലീസിനെ വിളിച്ചില്ല? ഒരിക്കലും അവർ പോലീസിനെ വിളിക്കാനോ അത് ഇൻഫോം ചെയ്യാനോ തയ്യാറായിട്ടില്ല. ഇപ്പോൾ വന്നിരുന്ന മീഡിയയ്ക്ക് മുമ്പിൽ ഇത് നടന്നു അത് നടന്നു എന്നൊക്കെ പറയുന്നു. നമുക്ക് ഇതിനു മുമ്പും കണ്ടതാണ് ആക്രമിക്കപ്പെട്ട നടിയുടെ കേസിൽ വിതിൻ സെക്കൻഡ് ആ പെൺകുട്ടി അറിയിക്കേണ്ടവരെ അറിയിച്ചു, പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. കേസായതിനു ശേഷമാണ് നമ്മളെല്ലാവരും മീഡിയയിൽ കൂടി അറിയുന്നത്. അങ്ങനെ വേണ്ടേ നമ്മുടെ പെൺകുട്ടികൾ എന്താ പ്രതികരിക്കാൻ? പ്രതികരിക്കണ്ടേ? ഇതിന് നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ എവിടെയാണ്? നമ്മുടെ ശരീരമാണ്, എന്ത് സംഭവിച്ചാലും നമുക്ക് മാത്രമേ തെറ്റു പറ്റൂ എന്ന് സമൂഹം എന്നല്ല എല്ലാവരും അതേ പറയുകയുള്ളൂ. അപ്പോൾ നമ്മുടെ പെൺകുട്ടികളുടെ നിശബ്ദത അതാണ് ഇതിനെല്ലാം കാരണം.